ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആശ. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തെ, നമ്മളിപ്പോൾ പോകുന്നത് ഏത് സാഹചര്യത്തിലൂടെയാണെങ്കിലും ജീവിതത്തെ കുറെ കൂടെ മികച്ചതാക്കാൻ, അല്ല നിങ്ങൾ പരാജയത്തിൻ്റെ ഒരു പാതയിലൂടെയാണ് പോകുന്നതെങ്കിൽ ആ പാത അവിടെ തന്നെ, ആ പാതയെ തന്നെ വിജയത്തിൻ്റെ ആദ്യത്തെ ചവിട്ടുപടിയാക്കി നമുക്ക് മുന്നോട്ട് പോയി വലിയ വിജയങ്ങൾ നേടിയെടുക്കാനുള്ള വഴികൾ ഞാൻ പറഞ്ഞു തരാം. ശരിക്കും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വിജയിക്കുമെന്ന് അവന് പൂർണ്ണമായിട്ടൊരു വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസത്തിലൂടെയാണ് അവൻ യഥാർത്ഥ വിജയത്തെ ജീവിതത്തിലേക്ക് ആകർഷിച്ചെടുക്കുന്നത്. പലർക്കും ആ ഞാൻ വിജയിക്കുമെന്ന് പറയുന്ന വാക്ക് പോലും ഉറപ്പിച്ചു പറയാൻ പേടിയാണ്. കാരണം വിജയിക്കാനായിട്ട് ഇപ്പോൾ ഒരു സാഹചര്യങ്ങളും ഇല്ല, ചെയ്യാനായിട്ട് എനിക്കൊരു കർമ്മതലം ഇല്ല, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും, ഇങ്ങനെ പല കാര്യങ്ങൾ കണ്ടുപിടിച്ച് നമ്മുടെ മനസ്സൊരു എന്താണ് ഒരു ചട്ടക്കൂടിനകത്ത് സേഫ് ആയിട്ട് അങ്ങനെ ഇരിക്കും. ആ ചട്ടക്കൂടിനെ പൊട്ടിച്ചിട്ട് എനിക്ക് ഞാൻ മാത്രം മതി എൻ്റെ വിജയത്തിലേക്ക് എത്താൻ. ഇപ്പോൾ സാഹചര്യമൊന്നും ഇല്ലായിരിക്കും, പക്ഷേ ഏതൊക്കെയോ സാഹചര്യങ്ങളും വ്യക്തികളും എനിക്ക് അനുകൂലമായിട്ട് വരും എന്ന ഒരു വിശ്വാസം നിങ്ങൾക്കറിയില്ല. അത് ഏത് സാഹചര്യമാണെന്നോ അത് ഏത് വ്യക്തിയാണെന്നോ ഇപ്പോഴും ഒന്നും അറിയില്ല. പക്ഷെ ആ അന്ധമായൊരവസ്ഥയിലും ആ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ഞാൻ വിജയിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത വർഷം ഇതേ സമയം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നിറഞ്ഞ മനസ്സോടെ പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളൊരു ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞാൽ പോലും നിങ്ങളുടെ ശരീരവും മനസ്സും ആ വിജയത്തിലേക്ക് എത്തുന്ന ആ ഒരു മായ അല്ലെങ്കിൽ ഒരു അത്ഭുതം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വാക്കുകൾ മതി ആദ്യം നമുക്ക് കൂട്ടായിട്ട്, ആരും വേണ്ട. ഫസ്റ്റ് സ്റ്റെപ്പ്, നിങ്ങൾക്ക് വിജയിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് സാഹചര്യങ്ങളുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുക. ഞാൻ തന്നെയാണ്. ചിലപ്പോൾ അതിന് കാരണക്കാരൻ ഒരുപാട് പേരുണ്ടായിരിക്കും, ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരിക്കും, പക്ഷെ അവർക്കൊന്നും വിട്ടുകൊടുക്കണ്ട. കാരണം അങ്ങനെ നമ്മൾ ആ ആളാണ് അല്ലെങ്കിൽ ഇന്ന സാഹചര്യമാണെന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും ഒരു ചട്ടക്കൂടിനുള്ളിൽ സേഫ് ആവുകയാണ്. എൻ്റെ പരാജയത്തിന് കാരണം അവരാണ്, ഈ സാഹചര്യമാണെന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ എവിടെയോ സേഫ് ആയിട്ടിരിക്കുക. അതല്ല വേണ്ടത്. കാരണത്തെ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മാപ്പ് പറഞ്ഞ് ആ ഒരു കാരണങ്ങൾ എന്താണെന്ന് വ്യക്തത മാറി, ഞാൻ പരാജയപ്പെട്ടതിന് കാരണം എന്തൊക്കെയാണ്, ഇതിൽ ഒരു ക്ലാരിറ്റി വരും. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഈ പരാജയങ്ങൾ വരാതിരിക്കാനായിട്ട് നമുക്ക് ഒന്ന് ശക്തരാകാനും അത് നമ്മളെ സഹായിക്കും. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ്, സാഹചര്യങ്ങൾക്കുള്ള പ്രധാന ഈ ഇപ്പോൾ അനുഭവിക്കുന്ന പരാജയത്തിനായിക്കോട്ടെ ഈ സാഹചര്യത്തിനുള്ള കാരണം ഞാൻ തന്നെയാണ്. അത് നിങ്ങളുടെ ഹെൽത്ത് ആയിക്കോട്ടെ, നിങ്ങളുടെ പണ അതായത് സമ്പത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ ജോബ് ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ആദ്യം ഇപ്പോൾ അനുഭവിക്കുന്ന നെഗറ്റീവ് സാഹചര്യത്തിൻ്റെ കാരണക്കാരൻ ഞാൻ തന്നെയാണ് പൂർണ്ണമായിട്ട്, അല്ലെങ്കിൽ കാരണക്കാരൻ ഞാനാണ് എന്ന ഒരു ഏറ്റെടുക്കൽ. അവിടെ അവിടെ നിങ്ങൾ വിജയിക്കാനുള്ള ഒരു എന്താണ് ഒരു പടിയിലേക്ക് ചവിട്ടിക്കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ്, അപ്പോൾ നിങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തെ അംഗീകരിക്കുക.
ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം, ഞാനത് അംഗീകരിക്കുന്നു. ഇന്ന് അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഈ സാഹചര്യത്തെ അംഗീകരിക്കുന്നു. കുറച്ച് ദിവസം മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് എൻ്റെ ലൈഫിലേക്ക് വിജയത്തിൻ്റെ വെളിച്ചം ഞാൻ കണ്ടുപിടിക്കും. ഏത് സാഹചര്യത്തിലൂടെയും അത് വരും. അപ്പോൾ എന്താണ് അംഗീകരിക്കുക. നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ അംഗീകരിക്കുന്നു. അംഗീകരിച്ചു കൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിനെ നോക്കി പേടിച്ചാൽ, ഇതിനെ നോക്കിയിട്ട് ഉത്കണ്ഠപ്പെട്ടാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അംഗീകരിച്ചുകൊണ്ട് മനസ്സിനെ സമാധാനിപ്പിക്കുക, കാം ഡൗൺ ചെയ്യിക്കുക. അപ്പൊ ഇതിൽ നിന്നും ഈ സാഹചര്യത്തെ അംഗീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു പാത കിട്ടി. ഇവിടെ നിന്നും എങ്ങോട്ടേക്കാകണം എൻ്റെ യാത്ര, എങ്ങോട്ടേക്കാണ് എൻ്റെ വിജയം, അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. ഇപ്പോൾ നിങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെങ്കിൽ അടുത്ത വർഷം ഇതേ സമയമാവുമ്പോഴേക്കും എനിക്ക് എന്താണ് ഞാൻ ആഗ്രഹിക്കുന്ന കുറേയേറെ കാര്യങ്ങൾ, സം അതായത് പണത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുന്ന കുറേയേറെ കാര്യങ്ങൾ എനിക്ക് ഈസി ആയിട്ട് നേടിയെടുക്കാൻ തക്കോണം ഞാൻ എന്താണ് സാമ്പത്തികമായിട്ടും ഉയർച്ച പ്രാപിക്കും. ഈ ഒരു ക്ലാരിറ്റി നമ്മുടെ മൈൻഡിലേക്ക് വരണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് എന്താണ് ഈ ഒരു നെഗറ്റീവ് സാഹചര്യത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഈ സാഹചര്യത്തെ ഞാൻ അംഗീകരിക്കുന്നു. പിന്നെ വേണ്ടത് ക്ലാരിറ്റി. ക്ലാരിറ്റി ഉള്ളൊരു ഗോള് വേണം, നിങ്ങൾക്കൊരു ലക്ഷ്യം വേണം. ഇപ്പം ഈ പറഞ്ഞ ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ജോബ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൽ ഒരു വ്യക്തതയുള്ളൊരു ആഗ്രഹം നിങ്ങൾ കണ്ടുപിടിക്കണം. ഓക്കെ, അതും ഇതുപോലെ തന്നെയാണ്. നമുക്കൊരു വർഷത്തെ കാലാവധി എടുക്കാം. അടുത്ത വർഷം ഇതേ സമയം എൻ്റെ എന്താണ് റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരണം, അതിന് ക്ലാരിറ്റി കൊടുക്കുക. എൻ്റെ റിലേഷൻഷിപ്പ് എല്ലാം വളരെ മനോഹരമായിട്ട് സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നന്ദി. ഇത് ശരിയായിട്ടുള്ളൊരു അഫർമേഷനാണ്. പക്ഷേ ഈ സന്തോഷകരമായിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുമ്പോൾ ഏത് വ്യക്തിയിലൂടെയാണ് നിങ്ങൾ ആ സന്തോഷം കണ്ടെത്തുന്നത്, ആ വ്യക്തിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിരിക്കുക, അപ്പൊ ഇതൊക്കെ ക്ലിയർ ആയിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഗോൾസിന് ഒരു വ്യക്തത വരുന്നത്, നമ്മൾ ആ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നതും. ഇതിന് വ്യക്തത ഇല്ലാത്തിടത്തോളം നമ്മൾ ഈ അഫർമേഷൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, സ്വിച്ച് ബോർഡ് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു അനക്കവും സംഭവിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിച്ചേർന്നാൽ ഞാൻ എങ്ങനെ, എൻ്റെ മനസ്സെങ്ങനെ, എൻ്റെ ശരീരം എങ്ങനെയായിരിക്കും, എൻ്റെ ചുറ്റുപാടുകൾ എങ്ങനെയായിരിക്കും എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങളുടെ ഫ്രീക്വൻസിയും നമ്മുടെ ഫ്രീക്വൻസിയുമായിട്ട് ഈക്വൽ ഈക്വൽ ആകുന്നത്. അപ്പോൾ അത് മാനിഫെസ്റ്റേഷനിലേക്ക് എത്തും. ഇപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത്, ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഓടി നടന്ന് ചെയ്യുന്ന ഒരു എന്താണ് ഫ്രീക്വൻസിയിലേക്ക്, ഒരു ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. പക്ഷെ നമ്മളിപ്പോഴും നമ്മുടെ നിലവിലെ എന്താണ് ആരോഗ്യമില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് പേടിച്ചും ഉത്കണ്ഠപ്പെട്ടുമാണ് ഇരിക്കുന്നത്. ആഗ്രഹം വളരെ ഹെൽത്തി ആകണമെന്നും നിലവിലെ ആഗ്രഹം നിലവിലെ മാനസികാവസ്ഥ പേടിയും ഉത്കണ്ഠയുമാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ ചേരുന്നില്ല. അപ്പൊ അത് ചേരണമെങ്കിൽ നിങ്ങൾ നിലവിൽ നടക്കുന്ന സാഹചര്യം, അതാണ് ആദ്യം ഞാൻ പറഞ്ഞത്, നിലവിലെ സാഹചര്യത്തെ നമ്മൾ എന്താണ് അതിൻ്റെ ഉത്തരവാദിത്തം ആദ്യം ഞാൻ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ ഞാൻ ആരോഗ്യാവസ്ഥയിലല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും ഞാൻ ഏറ്റെടുക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ എപ്പോഴോ ശരീരത്തിന് ഒരുപാട് പ്രഷർ കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ശരീരഭാഗത്തിന് ഒരുപാട് എന്താണ് ആവശ്യത്തിൽ കൂടുതൽ എന്താണ് ജോലി കൊടുത്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു ശരീരം എപ്പോഴും ഒരു അസുഖം എന്നൊരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ ആ ആ ശരീര ഭാഗത്തിന് കൂടുതലായിട്ട് എന്തെങ്കിലും സ്ട്രെയിനൊക്കെ വരുമ്പോഴല്ലേ, അപ്പം അതിന് ഉത്തരവാദി ഞാനാണ്, പൂർണ്ണമായിട്ട് ഞാൻ ഏറ്റെടുക്കുന്നു, അംഗീകരിക്കുന്നു, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. പിന്നെ എന്താണ്, ഇപ്പോൾ എനിക്ക് ആരോഗ്യത്തിന് ഈ ഒരു കണ്ടീഷനാണ്, അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോകുമ്പം എനിക്കെന്താണ് വേണ്ടത് അതിലുള്ള ക്ലാരിറ്റി. അപ്പോൾ ഞാൻ ഓടി നടന്ന് ജോലിയൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഡോക്ടറോടാണ് പോകുന്നത്, ഡോക്ടർ പറയുന്നു അത്ഭുതകരമായിട്ട് നിങ്ങളുടെ ആ ഒരു അവസ്ഥ പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു, നിങ്ങൾക്കിപ്പോൾ സാധാരണ ലൈഫിലേക്ക് വരാം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും അനുഭവിക്കുന്ന ഒരു ഫ്രീക്വൻസി ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഓടി നടന്ന് ജോലിയൊക്കെ ചെയ്യുന്ന നമ്മളെ തന്നെ നമ്മൾ സന്തോഷമായിട്ട് മനസ്സിൽ കാണുന്നു. ഓക്കെ, അപ്പൊ ഇതുപോലെ. അപ്പൊ ഈ ഹെൽത്ത് ഇപ്പം പണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ നിലവിൽ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവി അനുഭവിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും ഞാൻ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ നടക്കുന്നത് ഫൈനാൻഷ്യലി ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ്, അംഗീകരിക്കുന്നു. പിന്നത്തെ സ്റ്റെപ്പ് എന്താണ്, എനിക്കെന്ത് വേണം, എൻ്റെ ഗോൾസിലേക്കുള്ള ക്ലാരിറ്റി. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ സാമ്പത്തികം വളരെയധികം മെച്ചപ്പെട്ട് വരുന്നു, അല്ലെങ്കിൽ വളരെയധികം ഉയർച്ചയിലേക്ക് പോകുന്നു. അപ്പൊ നിങ്ങൾ എത്ര സന്തോഷവാനായിരിക്കും. നിങ്ങളുടെ എന്തൊക്കെയോ കാര്യങ്ങൾ പണം കൊണ്ട് ചെയ്ത് തീർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ മനസ്സിൽ ആ കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. അപ്പൊ നിങ്ങൾക്ക് പണം ഉള്ളത് കൊണ്ടല്ലേ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുന്നത്. അപ്പൊ ആ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ച് സന്തോഷിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, പണമുള്ള ഒരാളുടെ ഫ്രീക്വൻസിയിലേക്ക് മാറുകയാണ്. അപ്പൊ നമ്മുടെ സ്വപ്നങ്ങളുടെയും നമ്മളുടെ ഇപ്പോഴത്തെയും ഫ്രീക്വൻസി ഈക്വൽ ഈക്വൽ ആണ്. ഇതൊരു എപ്പോഴും നമുക്ക് ആ ഫ്രീക്വൻസിയിൽ ഇരിക്കാൻ പറ്റില്ല. കഴിയുന്നതും നിങ്ങൾ നിലവിലെ സാഹചര്യത്തെ അല്ലെങ്കിൽ വരാൻ പോകുന്ന സാഹചര്യത്തെ ഓർത്ത് പേടിച്ചും വിഷമിച്ചും അല്ലെങ്കിൽ പഴി പറഞ്ഞും ഇരിക്കരുത്. അതൊരിക്കലും നമ്മളുടെ മാനിഫെസ്റ്റേഷനിലേക്ക് എത്തിക്കില്ല. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നെഗറ്റീവ് പറയുന്ന കാര്യങ്ങൾ പറയുന്നത് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒരു കാരണവശാലും പോകാതിരിക്കുക. നമ്മൾ ഇരിക്കുന്നിടത്ത് മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് നെഗറ്റീവൊക്കെ പലരും പറയുന്നുണ്ടായിരിക്കും, അതിലൊന്നും അധികം ശ്രദ്ധ കൊടുക്കാതിരിക്കുക.
നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കുന്നത് വരെ ഊണിലും ഉറക്കത്തിലും ആ ലക്ഷ്യത്തെ ഓർത്ത് കഴിയുന്നതും സന്തോഷിക്കാൻ ശ്രമിക്കുക. ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ നിങ്ങൾ ആ ആ കാര്യത്തെക്കുറിച്ച് ആവർത്തിച്ച് ചിന്തിക്കാതിരിക്കുക. നമുക്ക് നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. പല തരത്തിലുള്ള നെഗറ്റീവ് സാഹചര്യങ്ങളിലൂടെ നമ്മൾ പോകും. പല നെഗറ്റീവ് വാക്കുകളും വാർത്തകളും കേൾക്കും നമ്മൾ. പക്ഷെ അപ്പോഴും അതിനെ നമ്മൾ മാറ്റിയിട്ട് എൻ്റെ ലക്ഷ്യമാണ് ഇനി എനിക്ക് നേടിയെടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അതിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വഴികൾ തെളിഞ്ഞു വരും. നേരത്തെ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു വഴിയും കാണില്ല, ഒരു സാഹചര്യങ്ങളും കാണില്ല. അവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾ ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. വഴി കാണിച്ചു തരും, വെളിച്ചമായിട്ട് വരും പല വ്യക്തികളും സാഹചര്യങ്ങളും. അവിടെ നിങ്ങൾക്ക് കർമ്മം ചെയ്യാനുള്ളൊരു തലം വരും, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുള്ള ആ ആക്ഷൻ കറക്റ്റായിട്ട് എടുത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതകരമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ ആ പരാജയത്തിൻ്റെ പടി തന്നെ നിങ്ങളുടെ ജീവിതത്തെ വിജയത്തിൻ്റെ ആദ്യത്തെ പടി എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഈ ഒരു പ്രാക്ടീസിൽ മുന്നോട്ട് പോകുമ്പോൾ അറിയാൻ സാധിക്കും. പിന്നെ ഒരിക്കൽ വിജയത്തിൻ്റെ ഒരു പാതയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ വീണ്ടും വെളിച്ചം മുന്നോട്ട് കണ്ടുകൊണ്ടേയിരിക്കും. നമുക്ക് ആ വഴിയിലൂടെ മുന്നോട്ട് പോകാനും സാധിക്കും. ഒന്നും അസാധ്യമായിട്ടുള്ളതില്ല കേട്ടോ. നമ്മുടെ ചിന്തയാണ് നമ്മുടെ ശത്രു. അതേ ചിന്ത തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ വിജയത്തിലെത്തിക്കുന്നത്. അപ്പോൾ നിയന്ത്രിക്കേണ്ടത് നമ്മൾ നമ്മുടെ ചിന്തകളെ തന്നെയാണ്. ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ല. വന്നുപോയി നമ്മളാണ് അത് അനുഭവിച്ചത്. മറ്റുള്ളവരിലേക്ക് അത് പഴിചാരും തോറും നമ്മൾ വീണ്ടും വീണ്ടും എന്താണ് കർമ്മം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു മടിയൻ എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലായിക്കോട്ടെ ഏത് കാര്യത്തിലും ഒരു പരാജയം വന്നാൽ അതിൻ്റെ കാരണം ആർക്കും വിട്ടുകൊടുക്കരുത്. ശരി, വന്നുപോയി, ഞാൻ അനുഭവിച്ചു, ഇനി ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു, എനിക്ക് മുന്നോട്ട് വിജയം വേണം എന്നൊരു ചിന്തയിൽ മാത്രം മുന്നോട്ട് പോയി നോക്കൂ. ജീവിതത്തിൽ തീർച്ചയായിട്ടും വെളിച്ചമുണ്ടാകും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ആത്മവിശ്വാസം കുറച്ചുകൂടെ കിട്ടാനായിട്ട് നിങ്ങൾക്ക് ഈശ്വര വിശ്വാസത്തിനെ കൂടെ കൂട്ടാം. അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളുടെ അപാരമായ ശേഷിയിൽ കൂടുതൽ വിശ്വസിച്ച് അതിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ചിലപ്പോൾ ഈ മാനിഫെസ്റ്റേഷനെയൊക്കെ സഹായിക്കുന്ന പ്രാക്ടീസുകളും അതുപോലെ തന്നെ പുസ്തകങ്ങളും നിങ്ങളെ ആ ഒരു എന്താണ് നിങ്ങൾക്കൊരു വീര്യം അല്ലെങ്കിൽ ഒരു ശക്തി തരാൻ നിങ്ങളെ സഹായിക്കും. അതുപോലുള്ള നല്ല മോട്ടിവേഷൻ വീഡിയോസും ഒക്കെ കേൾക്കുന്നതും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ പോകാനുള്ളൊരു എനർജി അല്ലെങ്കിൽ ഒരു ശക്തി നിങ്ങളിലേക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഒരു പടി നമ്മൾ ഒരു എന്താണ് ഒരു കാൽപാദം മുന്നോട്ട് ഞാൻ വിജയിക്കുമെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചാൽ അതിനെ യാതൊരു സാഹച ഒരു കാരണവശാലും പിന്നിലേക്ക് വെക്കരുത്. എന്താണ് പരീക്ഷണങ്ങളില്ലാത്തൊരു യാത്രയില്ല. പരീക്ഷണങ്ങളെല്ലാം നമ്മളെ ശക്തിപ്പെടുത്താനാണ്. നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ ചിലപ്പോൾ സാഹചര്യം കുറച്ചുകൂടെ മോശമാകുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. അല്ല, ഏറ്റവും നല്ല പാതയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. ഇതിനൊപ്പം തന്നെ നിങ്ങളുടെ അഫർമേഷൻ, നമ്മൾ പറയുന്നത് നമുക്ക് ക്ലാരിറ്റി ഉള്ളൊരു ഗോള് വേണം. അതിലെത്തിച്ചേരാനായിട്ട് ഇപ്പം നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ പറ്റുന്നില്ലെങ്കിൽ അഫോർമേഷൻ ആവർത്തിച്ച് പറയൂ. ഞാൻ വിജയിയാണ്, ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു, ഞാൻ സമ്പന്നനായിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ പണത്താൽ നിറഞ്ഞു കവിയുന്നു, അല്ലെങ്കിൽ ഞാൻ പരിപൂർണ ആരോഗ്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു, എൻ്റെ ശരീരം മുഴുവനും പരിപൂർണ ആരോഗ്യാവസ്ഥ പ്രാപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ബന്ധം, ഞാൻ ആഗ്രഹ ഒരു വ്യക്തിയാണ്, ആ വ്യക്തിയിൽ നിന്നും എനിക്ക് പൂർണ്ണമായിട്ടും സ്നേഹവും സംരക്ഷണവും ലഭിക്കുന്നു, അദ്ദേഹം പൂർണ്ണ ഉത്തരവാദിത്വമുള്ള വ്യക്തിയായിട്ട് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ വൈഫാണെങ്കിൽ അവളിൽ പൂർണ്ണ ഉത്തരവാദിത്വ ബോധം എത്തിയിരിക്കുന്നു, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാവരിൽ നിന്നും എനിക്ക് സ്നേഹം ലഭിക്കുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെ ആ ക്ലാരിറ്റിയുള്ള ഗോൾസിന് ക്ലാരിറ്റിയുള്ള അഫോർമേഷനും കൂടെ കൊടുത്ത് മുന്നോട്ട് പോയി നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം കാണിക്കാനായിട്ടൊരു ശക്തി നമുക്ക് ചുറ്റുമുണ്ട്. വെളിച്ചം കാണിച്ച് തന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കർമ്മതലമായി അവിടെ നമുക്ക് കർമ്മം ചെയ്ത് നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. വളരെ ഇരുട്ടിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ആ ഇരുട്ടിലെ തൊണ്ട് പടി വിജയത്തിൻ്റെ ആ പടി ചവിട്ടിക്കൊണ്ട് ഈ പ്രാക്ടീസുകളൊക്കെ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകും, നിങ്ങൾ ഉറപ്പായിട്ടും വിജയിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഇന്ന് തന്നെ ഇന്ന് തന്നെ നിങ്ങളുടെ പ്രാക്ടീസ് തുടങ്ങുക. ജീവിതത്തിൽ പരാജയം സമ്മതിച്ച് കൊടുക്കരുത്, കൊടുക്കാത്തിടത്തോളം വരില്ല നമ്മുടെ അടുത്തേക്ക്. അപ്പോൾ എല്ലാവരുടെയും ജീവിതം അടുത്ത ഓണക്കാലത്തിന് മുമ്പ് തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കട്ടെ. നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയും വിജയവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സമയത്തെ വളരെ മൂല്യമുള്ളതാണ്, അതിനെ കൃത്യമായിട്ടും ഉപയോഗിക്കുക. കുറച്ച് കൂടുതൽ സമയം പ്രാക്ടീസുകൾക്കൊക്കെ എടുക്കാൻ ശ്രമിക്കുക. നമുക്കെന്ന് പറഞ്ഞ് കുറച്ച് സമയം മാറ്റി വയ്ക്കുക. മെഡിറ്റേഷനും ഗ്രാറ്റിറ്റ്യൂഡും ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളെ വിജയത്തിലേക്ക് എത്ത എത്തിക്കാൻ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.